ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ ബലിയിടാൻ പോയതാണ് ഈ കാണിക്കുന്നത്. ഇന്ന് കർക്കിടകവാവാണ്, ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ, വളരെ അടുത്താണ്, ഒരു കിലോമീറ്ററേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു, ഞാൻ പറഞ്ഞ ഞാൻ നേരത്തെയുള്ള വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ വീടിൻ്റെ വളരെ അടുത്താണ് കടൽ. അപ്പം നമ്മുടെ വീട്ടിൻ്റെ വളരെ അടുത്തുള്ള മുണ്ടയ്ക്കൽ പാപനാശനം എന്ന് പറയുന്ന കടൽ തീരത്താണ് ഞങ്ങൾ പോയത്. അപ്പോൾ രാവിലെയാണ് സമയം, ഒരു ആറര ആ ഒരു ടൈം ആയതേ ഉള്ളൂ. അത്യാവശ്യം നല്ല തിരക്കൊന്നുമില്ല, കുറച്ച് വളരെ തിരക്ക് കുറവാണ്. കഴിഞ്ഞ വർഷം ഭയങ്കര തിരക്കായിരുന്നു, ഈ വർഷം കുറച്ച് തിരക്ക് നല്ല കുറവുണ്ട്. ബലിയിടാൻ വരുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ബലിയിടാൻ കർമ്മം നിർവഹിക്കാൻ നല്ല രീതിയിലെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പം നല്ല കടൽ നല്ല തിരയായിരുന്നു. അപ്പോൾ ഒരുപാട് വോളണ്ടിയേഴ്സ് ഉണ്ട്, കയറൊക്കെ കെട്ടി അവർ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടാണ് ആൾക്കാരെ കടത്തി വിടത്തുള്ളൂ. അപ്പം നല്ല ഒരു അവിടെ മഞ്ഞ കളർ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന എല്ലാം വോളണ്ടിയേഴ്സാണ്, ഓറഞ്ച് കളറും. അപ്പോൾ അവർ നല്ല രീതിയിൽ ആൾക്കാരെ കടത്തി വിടുന്നതിന് മുമ്പ് നോക്കിയിട്ടൊക്കെ അങ്ങോട്ട് കടത്തി വിടത്തുള്ളൂ. നല്ല തിരയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ബലിയിടാൻ പോയി. അപ്പം ബലിയിടുന്നതിൻ്റെ എല്ലാം അറിയാമല്ലോ, നമ്മളുടെ പ്രിയപ്പെട്ടവർ, മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മൾ ബലിയിടുന്ന ചടങ്ങാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാരും, അപ്പം ഇപ്പം നമ്മ എൻ്റെ അച്ഛൻ മരിച്ചു പോയിട്ട് അഞ്ച് വർഷമായി. അപ്പം ഓരോ പ്രാവശ്യവും നമ്മൾ വന്ന് ബലിയിടാറുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഞാനും കൂടിയാണ് നോർമലി വരുന്നത് രാവിലെ. പിന്നെ ഇത് കഴിയുമ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഒരു സദ്യ തയ്യാറാക്കും, വെജിറ്റേറിയൻ സദ്യയാണ്. അപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, നമുക്ക് അവർ ജീവിച്ചിരുന്ന കാലത്ത് നമുക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്നോ കാണിക്കുന്നതാണ് ഈ ബലിയിടൽ ചടങ്ങിന് എത്തുന്ന എല്ലാവരും. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായ ഒരുപാട് പേരുണ്ട്. നമ്മൾ വേണ്ട ബലിയൊക്കെ ഇട്ട് തീർന്ന് ഒക്കെ ആയപ്പോഴത്തേക്ക് കാർമേഘം മൂടി. നല്ല രീതിയിൽ കാർമേഘം നല്ല കറുത്ത് വരാൻ തുടങ്ങി. നല്ല അതുവരെ നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പം എന്ത് ചെയ്യണ്ടേ, കാർമേഘമൊക്കെ ആയി നല്ല ഇപ്പോൾ ഉടനെ തന്നെ മഴ പെയ്യും എന്നുള്ളൊരവസ്ഥയിലൊക്കെയായി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പം തന്നെ മഴ ചാറി തുടങ്ങി. ആത്മാക്കളുടെ സന്തോഷമാണ് മഴയെന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ ആത്മാക്കൾക്ക് സന്തോഷമായെന്ന് കരുതിയാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. നല്ല രീതിയിൽ തിരക്ക് കുറ വളരെ കുറവാണ് തിരക്ക് ഈ പ്രാവശ്യം. ഈ മഴയ്ക്ക് രാവിലെ ഇപ്പം മഴ വന്നപ്പോഴത്തേക്ക് എല്ലാവരും സൈഡിലോട്ട് കയറി നിൽക്കാനൊക്കെ തുടങ്ങി. ഇവിടെയാണെങ്കിൽ ഫലവൃക്ഷ തൈകളൊക്കെ നമ്മൾക്ക് ഫ്രീ ആയിട്ട് ഓരോ പ്രാവശ്യം നമ്മൾ ബലിയിട്ട് കഴിയുമ്പോൾ ഫലവൃക്ഷ തൈകൾ നമുക്ക് ഫ്രീ ആയിട്ട് തരും. ഇവിടെ നല്ല രീതിയിലുള്ള തെങ്ങും തൈകളൊക്കെ ഉണ്ട്. വലിയ തെങ്ങും തൈയാണേ, കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരു മണ്ണൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. സബ്സിഡി നിരക്കിലൊക്കെ നമ്മൾക്ക് കിട്ടും. ഓരോ പ്രാവശ്യം ബലിയിട്ട് കഴിയുമ്പോഴും ഓരോ വൃക്ഷത്തെ നടുവാനാണ് അവർ നമ്മളടുത്ത് പറയുന്നത്. നമുക്ക് മാക്സിമം നമ്മൾ വീടുകളിൽ ഉള്ള സ്ഥലത്തെങ്കിലും നമ്മൾ നല്ല രീതിയിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. മറ്റുള്ളവർക്ക് ശല്യമായിട്ട് മരങ്ങൾ നട്ടുപിടിപ്പിക്കാതിരിക്കുക, അതും പറയണമല്ലോ. അപ്പം മണ്ണൊലിപ്പ് തടയാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതിപ്പം ഞങ്ങളുടെ കൊല്ലം തോടാണ് ഈ കാണുന്നത്. ഇപ്പം നമ്മുടെ ചെറിയൊരു മുണ്ടയ്ക്കൽ പാലമാണ് ഈ കാണുന്നത്. ചെറിയൊരു പാലമാണ്, ഈ തോട്ടിൻ്റെ മുകളിൽ കൂടെയാണ് ഈ പാലം. അക്കരെ ഇക്കരെയാണ്. അപ്പം നമ്മൾ അക്കരയ്ക്കാണ് ബലിയിടാൻ പോയത്. ഈ പാലത്തിൽ കൂടെ കടന്ന് അപ്പുറം എത്തുമ്പം കടലായി.
നടുക്കാണ് കൊല്ലം തോട്. അപ്പോൾ ഈ കാണുന്ന ആ വഴി കൂടെ നേരെ ചെല്ലുന്ന നമ്മുടെ വീടാണ്. അപ്പോൾ ഈ കൊല്ലം തോടിന്റെ നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഈ വഴി നേരെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്കൊരു കടവുണ്ട്, ഒരു ചെറിയൊരു കടവ്, ഒരു ചെറിയൊരു തോണിയുണ്ട് അവിടെ. ഈ തോണി കയറി കഴിഞ്ഞാൽ കയറ് കെട്ടിയിട്ടുണ്ട്, ആ കയറി കൂടെ അങ്ങ് അപ്പുറത്തിറങ്ങാം. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ കാണാൻ നല്ലതാണ്. അങ്ങനെ ഇന്ന് ബലിയിടാൻ പോയ വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.